ഹായ് കൂട്ടുകാരെ, welcome to our Canada. എൻ്റെ കുട്ടിക്കാലം മുതൽ ഈ കഴിഞ്ഞ നാളുകൾ വരെ എനിക്കൊരു വലിയ അഹങ്കാരം ഉണ്ടായിരുന്നു കേട്ടോ. അതായത് എന്നെ ആർക്കും ആ കാര്യത്തിൽ തോൽപ്പിക്കാൻ പറ്റിയല്ല, ഇല്ലെങ്കിൽ ബാക്കിയുള്ളവരെല്ലാം എൻ്റെ പുറകിലാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ആത്മവിശ്വാസവും കഴിവും ഉണ്ടായിരുന്നു ആ അഹങ്കാരത്തിൽ കേട്ടോ. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ അഹങ്കാരമെല്ലാം കാറ്റിൽ പറത്തി, ഇല്ലെങ്കിൽ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഞാൻ അതിൻ്റെ മുന്നിലും കീഴടങ്ങി. വേറെ പണ്ടൊക്കെ മറ്റുള്ള കാര്യങ്ങളൊക്കെ അഹങ്കാരം ഉണ്ടായെന്ന് പറഞ്ഞാലും അതൊക്കെ ജീവിതത്തിൽ കുറേ കാലഘട്ടത്തിൽ ഇപ്പോൾ അതൊക്കെ പഠിച്ചും മനസ്സിലാക്കിയും പരാജയങ്ങളെല്ലാം ഏറ്റുവാങ്ങി നമ്മളത് സറണ്ടർ ചെയ്തു, അക്സെപ്റ്റ് ചെയ്തു, കീഴടങ്ങിയിരുന്നു. അപ്പം ഈ അഹങ്കാരം വേറെ ഒന്നുമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ ഒരു കൊറോളക്കാരൻ എനിക്കറിയാമല്ലോ, അതൊന്ന് ഇടിച്ചു. ഒരു അത് ഏകദേശം ഒരു രണ്ട് മാസം മുമ്പ്, winter തുടങ്ങുന്നതിന് മുമ്പ്. അപ്പോൾ ഇടിച്ചോടുകൂടി എൻ്റെ ആ അഹങ്കാരം കുട്ടിക്കാലം മുമ്പ്, ഇല്ലെങ്കിൽ ഞാൻ വണ്ടി ഓടിക്കാൻ പഠിച്ചിരുന്നു, എല്ലാ തരം വണ്ടികളും എനിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുമായിരുന്നു, jeep, car, bike, motor cycle ഇതൊക്കെ ഓടിക്കും, നല്ല കഴിവായിരുന്നു, അപകടമൊന്നും പറ്റിയെന്നായിരുന്നു എൻ്റെ ധാരണ. പക്ഷേ ഞാൻ പറഞ്ഞപടി തന്നെ കഴിഞ്ഞ ദിവസം ഇടിച്ചു. എൻ്റെ ആ എന്നാ പറഞ്ഞേ അഹങ്കാരം കൂടി അങ്ങ് തീർന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആ കാർ ഇടിച്ചതിൻ്റെയും ആ വണ്ടി പൊക്കിക്കൊണ്ട് പോകുന്നതും ഇൻഷുറൻസ് തുക കൂടിയതിൻ്റെയൊക്കെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ, നിങ്ങളുടെ ആരെങ്കിലും വേണ്ടപ്പെട്ടവരോ ബന്ധക്കാരോ കൂട്ടുകാരോ ആരെങ്കിലും, അത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, കേരളത്തിൽ മാത്രമല്ല ലോകത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത്, അയർലൻഡോ ഓസ്ട്രേലിയയോ അറബ് രാജ്യങ്ങളിലോ അമേരിക്കയിലോ കാനഡയിലോ മദ്യം, മയക്കുമരുന്ന്, M D M A, gambling, cocaine ഇതുമൊക്കെ ആയിട്ട് ലഹരിക്ക് അടിമയായിട്ടുള്ളവരാരെങ്കിലും ഉണ്ട്, ഇല്ലെങ്കിൽ അവർക്ക് മാറണം, അവർക്ക് മാറണം എന്ന ആഗ്രഹമുണ്ട്, ഇല്ലെങ്കിൽ ഒരു പുതിയ ജീവിതത്തിലേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും ഈ കാണുന്ന നമ്പറിലോ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിലോ നിങ്ങൾ ബന്ധപ്പെടുക. നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ പേടിക്കണ്ട. ഇല്ലെങ്കിൽ ഇതോടി ബുദ്ധിമുട്ടുള്ളവർ ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും നിങ്ങൾക്ക് സഹായം എത്തും. അത് ഫ്രീ ആണ്, ഫ്രീ ഗൈഡ് ലൈൻസ് നിങ്ങൾക്ക് കിട്ടും. അപ്പം ഇതിന് ക്യാഷോ ഇല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം, ഇല്ലെങ്കിൽ യൂട്യൂബുമായിട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിന് ബന്ധമില്ല. ഒരിക്കലും നിങ്ങളുടെ പേരോ ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്നു, എവിടെ നിന്നാണെന്നൊന്നും നിങ്ങളുടെ കാര്യങ്ങളൊന്നും പറയുകയില്ല. കോൺഫിഡൻഷ്യൽ ആയിരിക്കും, പ്രൈവസി ഉണ്ട്, അതൊന്നും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഒരു രൂപ പോലും കൊടുക്കേണ്ട കാര്യമില്ല. ജാതി പറയണ്ട, മതം പറയണ്ട, നിങ്ങളുടെ പേര് പോലും പറയണ്ട. നിങ്ങൾക്ക് ഈ പറയുന്ന പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾക്കത് മാറി ഒരു പുതിയ ജീവിതം തുടങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ നമ്പറിൽ കാ ബന്ധപ്പെടുക. ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു പക്ഷേ പിടിച്ച് കയറി പോരാൻ പറ്റും. അപ്പോൾ ദയവായി ഈ നമ്പറുകളൊന്ന് ഷെയർ ചെയ്യണം. ഇത് സംഭവിക്കുന്നത് ഞാൻ വൈകുന്നേരം ഞാൻ വൈഫിനെ കൊണ്ടുവിടാൻ വേണ്ടി ഞാനും വൈഫും രണ്ടാമത്തെ കുട്ടിയും കൂടി ജോലി സ്ഥലത്തേക്ക് പോവുകയാണ്. ഞാനാണ് ഓടിച്ചുകൊണ്ടിരുന്നത്. സ്ഥിരം നമ്മൾ പോകുന്ന വഴിയാണ്. എട്ട് കൊല്ലമായിട്ട് വൈഫ് അവിടെ തന്നെയാണ് ജോലി ചെയ്യുന്നത്. ആ സ്ഥിരം ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയി വിടുന്നു, ഇങ്ങോട്ട് ഇറക്കുന്നു, ഇതാണ് കാണാപ്പാട വഴി അറിയാം. അങ്ങനെ പോകുമ്പം എൻ്റെ മുന്നിലൊരു ജാഗർ ഒരു കാറ് പോകുന്നുണ്ട്. പുള്ളിക്കാരത്തി ഒരു അറുപത് കിലോമീറ്റർ സ്പീഡിൽ, ഞാൻ ഒരു അമ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡിൽ. ഇത് തൊട്ട് winter തുടങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് കേട്ടോ. എന്നാൽ റോഡൊക്കെ ഇച്ചിരി ഒരു വ്യത്യാസങ്ങളൊക്കെ വരാൻ വരാൻ തുടങ്ങിയ സമയങ്ങളാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് ഇവിടുത്തെ സിഗ്നലുകൾക്കെല്ലാം ഒരു പല പ്രത്യേകതകളാണ്, പലതും പല ട്രിക്കിയാണ്. അപ്പം ആ സിഗ്നലിൻ്റെ, ഇല്ലെങ്കിൽ ഞങ്ങൾ ഈ വണ്ടി ഇടിച്ച സ്ഥലത്തിൻ്റെ സിഗ്നലിൻ്റെ അവിടെ എത്തിയപ്പം മുന്നേ പോയ ആളോർത്തു, സ്ത്രീ ആണ് പുള്ളിക്കാരത്തി, അധികം എക്സ്പീരിയൻസ് ഉള്ള ആളല്ല, പുള്ളിക്കാരത്തി ഓർത്തു ഗ്രീൻ വന്നു, ഗ്രീൻ വന്നിട്ട് സാധാരണ ഇവിടെ യെല്ലോ വരും, യെല്ലോ വന്നിട്ട് പെട്ടെന്ന് റെഡ് വരും. അപ്പോൾ നമ്മൾ ഇന്റർസെക്ഷൻ ഇല്ലെങ്കിൽ നടുവ് ക്ലിയർ ആക്കുകയോ ഇല്ലെങ്കിൽ അതിന് മുന്നോ സ്റ്റോപ്പിൽ നിർത്തുകയോ ചെയ്യണം. എന്നാൽ ചില സ്ഥലങ്ങളിൽ അങ്ങനെ വരാറില്ല. ചിലപ്പോൾ നമ്പർ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ റൈറ്റ് ഹാൻഡ് വരും. റൈറ്റ് ഹാൻഡ് വന്നിട്ട് നമുക്ക് വേണമെങ്കിൽ വണ്ടി പോകാം. പുള്ളിക്കാരത്തി പകുതിക്ക് മുകളിൽ ചെന്നിരുന്നു. പുള്ളിക്കാരത്തി ഓർത്തു നമ്പർ തീർന്നപ്പം ചിലപ്പോൾ സ്റ്റോപ്പ് വരുന്നതുകൊണ്ട് ഒരൊറ്റ ചവിട്ടം കൊണ്ട് ചവിട്ടി. ഞാൻ എന്ത് ചെയ്യാനാ, പാവം, ഞാനിത് പ്രതീക്ഷിച്ചുമില്ല. നേരെ പുറകോട്ട് പോയി ചവിട്ടിയിട്ട് കിട്ടിയുമില്ല. ഒരു ചെറിയൊരു ഇടി. എന്നാൽ ചെറിയ ഇടിയല്ല, അത് വലിയ ഇടിയും ചെറിയ ഇടിയെന്നൊക്കെ പറയാം. മുന്നൊക്കെ നല്ലപടി പോയി നിങ്ങൾക്ക് കാണാമല്ലോ. പക്ഷേ പുള്ളിക്കാരത്തി വണ്ടിക്ക് ഒരു പോള പോലും ഇട്ടില്ല. എന്നിട്ട് അവിടെ നിന്ന് സംസാരങ്ങളായി അങ്ങനെയായി. പിന്നെ ഞങ്ങൾ അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ ഞങ്ങൾ കൊളോഷ്യൻ വേണമെങ്കിൽ ഞങ്ങൾക്കത്, എനിക്കിതിൻ്റെ എസ്റ്റിമേറ്റ് അറിയത്തില്ലായിരുന്നു, വേണമെങ്കിൽ അത് നമുക്ക് പറഞ്ഞ് തീർക്കാമായിരുന്നു. പക്ഷേ പുള്ളിക്കാരത്തി അത് എനിക്കറിയില്ല, കാരണം നമ്മൾ സമയവും പോവും ഇതും പോവും. പുള്ളിക്കാരത്തി പറഞ്ഞ് തീർക്കാതെ പറഞ്ഞാലും പിന്നീട് കാല് മാറിയ അനുഭവങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കൊളോഷനിൽ പോയി അത് റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ട് ചെയ്തപ്പോൾ അത് ഇതായി, ഒരു ബാഡ് മാർക്കായി. അങ്ങനെ ഇൻഷുറൻസ് കമ്പനിക്കാരെ വിളിച്ചപ്പോൾ ഇൻഷുറൻസ് കമ്പനിക്കാർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫോൾട്ട് എൻ്റേത് പറഞ്ഞു. അപ്പം അത് റിയർ ഫ്രണ്ടാണ് ഇടിച്ചത്, അത് മുന്നേ പോയ വണ്ടിക്കിട്ട് ഞാൻ പുറകെ പോയി ഇടിച്ചതാണ്. അപ്പോൾ പുള്ളിക്കാരി, ഞാൻ പറഞ്ഞു പുള്ളിക്കാരത്തി അനാവശ്യമായിട്ട് നിർത്തിയതാണ്, പുള്ളിക്കാരത്തിക്ക് ഒരു പ്രശ്നവുമില്ലാതെ നിർത്തിയതാണ്, അവിടെ സ്റ്റോപ്പും വന്നില്ല ഒന്നും വന്നില്ല. അപ്പോൾ ഇൻഷുറൻസുകാർ പറഞ്ഞ ഇതാണ്, പുള്ളിക്കാരത്തിക്ക് പല രീതിക്ക് നിർത്താം, മുന്നിൽ പോകുന്ന വണ്ടി എമർജൻസി ചവിട്ടാം, എന്നാൽ പുറകെ വരുന്ന വണ്ടി ആ സേഫ് ഡിസ്റ്റൻസ് ഇട്ട് ഓടിച്ചോണം. അപ്പം കാരണം പുള്ളിക്കാരത്തിക്ക് ഹാർട്ട് അറ്റാക്ക് വരാം, ഇല്ലെങ്കിൽ ക്ഷീണം വരാം, ഇല്ലെങ്കിൽ പ്രഷർ കയറാം, ഇല്ലെങ്കിൽ മുന്നിലൊരു ഒബ്സ്ട്രക്ഷൻ വരാം, എന്നാൽ പുള്ളിക്കാരത്തി ചവിട്ടി നിർത്താനുള്ള അധികാരമുണ്ട്. അങ്ങനെ നിർത്തിയായിരിക്കുന്ന അവർ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ ഒന്നുമല്ല, ഇതാണ് സംഭവം എന്ന് പറഞ്ഞു. ആ ഇങ്ങനെ യെല്ലോ ലൈറ്റ് വരുന്നിടത്തിന് പുള്ളിക്കാരത്തി ചവിട്ടിയാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇൻഷുറൻസ് എന്ത് വെച്ചാൽ സമ്മതിക്കില്ല, നിങ്ങൾ വേറെ ഫുട്ടേജ് ഉണ്ടെങ്കിലും അവർ പറഞ്ഞു ഫ്രണ്ട് ഈ റിയർ ടു ഫ്രണ്ട് ഇതിങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഹൈവേ വഴിയോ ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള വഴി വഴി എൺപത് പോകേണ്ട സ്ഥലത്ത് പോയിട്ട് ഞാനൊന്ന് സ്പീഡിൽ ചവിട്ടി, ഞാൻ ഒറ്റ ചവിട്ടി ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറകെ വന്ന് ഇടി വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ അത് ആടെ ഭാഗത്ത് ഫോൾട്ടാവെന്ന് ചോദിച്ചു. അതപ്പോൾ നീ ചവിട്ടിയാലും പുറകെ വന്ന് വണ്ടി ഇടിച്ചാൽ അവിടെ ഫോൾട്ടാണെന്ന് പറഞ്ഞു. ഇത് പറയാനുണ്ടായ കാരണം നിങ്ങൾ വണ്ടി കണ്ടല്ലോ, എനിക്ക് തേർഡ് പാർട്ടി കവറേജ്, ഞാൻ ഫുൾ കവറേജ് എടുത്തില്ലായിരുന്നു. കറക്റ്റ് ഞാൻ അടുത്ത മാസം ഫുൾ കവറേജ് എടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. ആ കറക്റ്റ് സമയം വണ്ടി ഇടിക്കുകയും ചെയ്തു. എന്നാൽ വേറൊരു കൗതുകമായിട്ടുള്ള കാര്യം, ഞാൻ കുറച്ച് കൊല്ലം മുമ്പ്, ഞാൻ ഒരു കൊല്ലം ജോലിയില്ലായിരുന്നു പറഞ്ഞു. അതിന് മുമ്പ് ഞാൻ പണ്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് സാറ്റർഡേയും സൺഡേ ഒക്കെ ആണെങ്കിൽ എനിക്ക് ഓഫായിരുന്നു. അപ്പോൾ ഞാൻ ഊബർ ഓടാൻ പോകുമായിരുന്നു. ഊബർ ഓടാൻ വേണ്ടി ഞാൻ ഇവിടെയുള്ള ഡൗൺ ടൗൺ, ഇവിടെയുള്ളവർക്കറിയാം ഡൗൺ ടൗൺ ഒക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള വഴിയാണ്. ആ വഴികളെല്ലാം ഞാൻ കയറിപ്പോയിട്ടുണ്ട്. അത് രാത്രിയിൽ രാത്രി മൂന്ന് മണി വരെയൊക്കെ ഞാൻ ഓടിക്കുമായിരുന്നു. രാവിലെയൊക്കെ ഭയങ്കര മഞ്ഞ് വീണ് ഭയങ്കര സ്ലിപ്പറായുള്ള സമയങ്ങളൊക്കെ ഓടിച്ചിട്ട് ഒരു പ്രശ്നം പോലും വന്നിട്ടില്ല. അപ്പോഴും ഈ തേർഡ് പാർട്ടി ആയിരുന്നു. അപ്പോൾ ഇൻഷുറൻസുകാർ പറഞ്ഞു എനിക്ക് ഭയങ്കര കൗതുകമായി പോയി. അങ്ങനെ ഞാൻ കുറേ പേരോടൊക്കെ ചോദിച്ചോളും അവരും പറഞ്ഞു ഇങ്ങനെയാണ് സംഭവം, വേറെ വഴിയില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ എൻ്റെ മനസ്സ് ഇപ്പോഴും ഞാൻ പറയുന്നു എനിക്ക് എൻ്റെ ഭാഗത്തൊരു തെറ്റും സംഭവിച്ചിട്ടില്ല. കാരണം അത് ചവിട്ടി കഴിഞ്ഞാൽ കിട്ടിയില്ല, കാരണം വണ്ടി അങ്ങോട്ട് ഗ്യാപ്പ് ഇട്ടിട്ട് പോലും അങ്ങോട്ട് തെന്നിപ്പോയി. ആ പക്ഷേ അവരത് മുന്നോട്ട് പോയി വേണമെങ്കിൽ അവർക്ക് ആ ഇൻ്റർസെക്ഷൻ ക്ലിയർ ചെയ്യാമായിരുന്നു. പ്രത്യേകിച്ച് ചില സംസ്ഥാനക്കാർ ഭയങ്കര അപകടകരമായിട്ടാണ് വണ്ടി ഓടിക്കുന്നതും. അധികം പുതിയ ഡ്രൈവേഴ്സൊക്കെയാണ് പ്രത്യേകം ശ്രദ്ധിച്ചാണ് നിങ്ങൾ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു, കുട്ടിക്കാലം മുതൽ ഏതായാലും പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് വരെ ഞാൻ വണ്ടികൾ ഓടിക്കാൻ പഠിച്ചതാണ്. കാറും ഇല്ലെങ്കിൽ ബുള്ളറ്റുകളൊക്കെ കൊച്ചിലെ ഓടിക്കുക ഓടിക്കുമായിരുന്നു, വലിയ വണ്ടികളും ഒക്കെ ഓടിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ പഠിച്ചു വന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ഞാൻ ഭയങ്കര സ്കില്ലാണ്, അങ്ങനെയുള്ള ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ അഹങ്കാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എനിക്കിപ്പോൾ ഈ അനുഭവം കൂടി മനസ്സിലായി. ഇവിടെയൊക്കെയാണ് വണ്ടിയാണല്ലോ എപ്പോൾ വേണമെങ്കിലും ഇടിക്കുക. ഈ വീട്ടിലെ ഇടത്തെ സൈഡിൽ സായിപ്പുണ്ടല്ലോ, ഞാൻ ഈ വണ്ടി ഇടിച്ചതിന് ശേഷം ഇവിടുത്തെ പുള്ളി ഒരു ഡോക്ടറാണ്, ഡെന്റൽ ഡോക്ടറാണ്. അപ്പോൾ അതേ വണ്ടി സംസാരിച്ചു. അദ്ദേഹം അദ്ദേഹം പറഞ്ഞു, ഇതൊക്കെ ഞങ്ങൾക്ക് ഇത് സർവ്വസാധാരണമാണ്, ഇതൊക്കെ ഞങ്ങളൊക്കെ എന്തോരം കണ്ടേക്കത്, അതിനൊന്നും വിഷമിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു. ഇതൊക്കെ ഇവിടെ സർവ്വസാധാരണമാണ്, ഐസൈക്കിൾ റോഡല്ലേ, അതൊക്കെ ഒരു ജീവിതത്തിലെ എക്സ്പീരിയൻസ് ആണെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ പവനായി ശവമായി. അപ്പം വണ്ടികളൊക്കെ ഓടിക്കുന്നവർ ഇവിടെ പ്രത്യേകം സൂക്ഷിച്ച് ഓടിക്കുക. അങ്ങനെ ഇൻഷുറൻസൊക്കെ എൻ്റെ കൂടി, ഇൻഷുറൻസൊക്കെ വലിയ കാര്യമായിട്ട് കൂടിയില്ല, കുറച്ച് കൂടിയിട്ടുണ്ട്. അത് ആറ് കൊല്ലം വരെ ഇതിങ്ങനെ കിടക്കുമെന്നാണ് പറഞ്ഞ്. അങ്ങനെ ഒട്ടനവധി കൗതുകമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ആ ഇൻഷുറൻസ് കമ്പനികളോട് ഇങ്ങനെ പല പ്രാവശ്യം പറഞ്ഞു, നിങ്ങളിങ്ങനെ ചെയ്യരുതേ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കൊളോസിന് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത കാരണം അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അത് ഇതായി പോവും, കൊളോസ് സെൻറ്ററിൽ പോയി. എന്നാൽ പിന്നെ നമുക്ക് അടുത്ത വീഡിയോ ഒക്കെ മുതൽ നമുക്ക് വീടിൻ്റെ അകത്തിരുന്ന് ചെയ്യാം. പിള്ളേർ ഇനി വെള്ളമാണെന്നുണ്ടെങ്കിലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനിപ്പം കുറച്ച് നാളായില്ലേ നിങ്ങളെ ഈ മഞ്ഞ കാണിച്ച് വെറുപ്പിക്കാൻ നോക്കി നോക്കി നല്ല കട്ടയായിട്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഇപ്പം ഹാർഡായി. ഇന്ന് നല്ല വെതറാണ് കേട്ടോ, കുഴപ്പമില്ല. പ്ലസ് ഇന്നുണ്ട്, ഇന്ന് ഇന്ന് പ്ലസ് വണ്ണിലേക്ക് വന്നിട്ടുണ്ട്. ചിലപ്പോൾ അടുത്ത ദിവസങ്ങളിൽ മഞ്ഞ് പെയ്യുമായിരിക്കും. എന്നാൽ പിന്നെ ഈ വീഡിയോയുടെ അവസാനം ഒരു മൂന്ന് പരസ്യം കൂടിയുണ്ട് കേട്ടോ, അതും കൂടി ഒന്ന് കണ്ടേക്കണം നിങ്ങൾ കേട്ടോ. ഇങ്ങനെയുള്ള നമ്മുടെ ബിസിനസ്സുകളെയൊക്കെ ഒന്ന് നിങ്ങൾ ലോക്കൽ ആൾക്കാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ കൂടി തന്നെ കൊക്കൈനോ ഇല്ലെങ്കിൽ മദ്യപാനമോ കഞ്ചാവോ ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള എന്ത് ലഹരി വസ്തുക്കളായിക്കോട്ടെ, നിങ്ങൾ അഡീഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക്, അതായത് ഇത് ഉപയോഗിക്കുന്നവർക്ക് മാറാൻ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ കാണുന്ന നമ്പറിലോ ബന്ധപ്പെടുക. നിങ്ങൾ വിളിക്കുന്നവരും ഇല്ലെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും തീർച്ചയായിട്ടും ഇത് കോൺടാക്ട് ചെയ്യുക. നിങ്ങളൊന്നും പറയേണ്ടത് ഇത് ഫ്രീ ആണ്, ഫ്രീ ആയിട്ട് ഗൈഡൻസ് തരും. കൂടാതെ തന്നെ നിങ്ങളുടെ അനോണമിറ്റി അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊന്നും പൊതുവായിട്ടോ സംഭവങ്ങളൊന്നും വെളിപ്പെടുത്തില്ല. അത് ഹൺഡ്രഡ് ശതമാനം ഉറപ്പ് തരുന്നു. അപ്പം ദയവായി നമ്പർ ബന്ധപ്പെടുക. കൂടാതെ ഈ പരസ്യം കൂടി നിങ്ങളൊന്ന് കണ്ടേക്കുക.
Ah, oh, oh, I'm dying. My mileage is flashing before my headlights. Oh, ah.
No, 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 no. Don't let go. Hang on tight.
Don't worry. We're going to the best hospital in the city. You guys gonna be okay.
You're a good owner. I'll never forget you. Ah. Is this the junkyard? Is this where it ends? Oh!
Doctor, will he survive?
Don't worry, we will take care of him.
What happened, doctor?
He's perfectly fine.
Oh my car!
Don't worry.
Oh my car!
I'm better now. They fixed me.
Oh my car!
Hey, please take care.
Sure thing, doctor.
Not to you, to you.
I will, doctor. Thanks again. <laughs> Let's get back on the road.
Euro Motors, driven by quality.
പുതിയ സ്വപ്നങ്ങൾ തേടിയാണ് നമ്മൾ നാട് വിട്ട് വിദേശത്തേക്ക് കുടിയേറുന്നത്.
അപരിചിതമായ വഴികൾ,
പരിചയമില്ലാത്ത ആളുകൾ,
പരിചയമില്ലാത്ത സാഹചര്യം. പുതിയ നാട്ടിൽ വിശ്വാസയോഗ്യമായ സുഹൃത്തുക്കളെ കിട്ടുക ഒരു അനുഗ്രഹം തന്നെയാണ്.
ഞങ്ങൾക്ക് എന്താവശ്യത്തിനും വിശ്വസ്തയോടുകൂടി വിളിക്കാനും സംസാരിക്കാനും എഡ്മണ്ടനിൽ ഒരു സുഹൃത്തിനെ കണ്ടെത്തി.
പുതു സ്വപ്നം നെയ്തിടുന്നു പുതുലോകം കാണവേ, ഒരു കൂട്ടായി കൂടെയെന്നും ഈ കൈകൾ അണയവേ, അറിയുമീ നാടിൻ നന്മകൾ ഉയരവേ പാറാ എന്നുമേ.
ഞങ്ങൾ എഡ്മണ്ടനിൽ വന്ന് ഒരു ആറു മാസത്തിന് ശേഷമാണ് വീട് എന്നുള്ളൊരു കാര്യത്തിനെ കുറിച്ച് ചിന്തിക്കാനായിട്ട് തുടങ്ങി.
ഒരുപാട് സംശയങ്ങളായിരുന്നു ഞങ്ങൾക്ക്. പുതിയ നാട്, പുതിയ സംസ്കാരം, പുതിയ രീതികൾ.
അതെ, അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശ്രീ ജിജോ ജോർജിനെ ഞങ്ങൾ കണ്ടെത്തിയത്.
അദ്ദേഹം ഒരു റിയൽറ്റർ എന്നതിനുമുപരി ഒരു ഒരു ജ്യേഷ്ഠൻ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് എന്ന രീതിയിലാണ് എപ്പോഴും ഞങ്ങളോട് പെരുമാറിയിരുന്നത്.
ഒന്നോ രണ്ടോ കൂടിക്കാഴ്ചകൾക്ക് ശേഷം പിന്നീട് ഞങ്ങൾ തീരുമാനിക്കുകയായിരുന്നു, ഒരു വീട് എന്നുള്ളൊരു സ്വപ്നം സാക്ഷാത്കരിക്കുകയാണെങ്കിൽ അതിന് ഞങ്ങൾക്ക് ഏറ്റവും അനുയോജ്യൻ ശ്രീ ജിജോ ജോർജ് ആണ് എന്നത്.
അതെ, നിങ്ങൾക്ക് എഡ്മണ്ടണിൽ വീട് വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ വിളിക്കൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം റിയൽട്ടർ ജിജോ ജോർജ്. വീട് എന്ന സ്വപ്നത്തിലേക്കുള്ള നിങ്ങളുടെ സുഹൃത്തും വഴികാട്ടിയും.
Welcome to Trinity Family Dental Leduc. I'm Doctor Mary Caroline, a proud graduate of the University of Alberta. I started my journey as a dentist twenty-five years ago, and since twenty seventeen, we have been providing exceptional dental care to our community. At Trinity Family Dental, we offer a full range of dental services like crowns, bridges and implants, to wisdom teeth extractions and root canals. We also provide advanced treatments such as full mouth rehabs using implants, laser therapy, orthodontic care with Invisalign aligners. We know that the comfort is the key, which is why we offer treatments under moderate sedation to help you relax during your visit.
At Trinity Family Dental, your smile and satisfaction is our top priority. Visit us today to experience the personalized and compassionate care. Call or text to book. We are excited to see you smile.